ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ലക്ഷ്യമാക്കിയാണ് എൻ്റെ യാത്ര. റോഡിന് ഇരുഭാഗത്തും ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വാഹനങ്ങളുള്ള എല്ലാവരും തന്നെ കൃപാസനം മാതാവിനെ കാണുവാൻ, അനുഗ്രഹം വാങ്ങുവാൻ എത്തിച്ചേർന്നിട്ടുള്ള ദൈവജനങ്ങളാണ്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള അനേകായിരം ഭക്തജനങ്ങളാണ് ഈ ദിവസം കൃപാസനത്തിൽ കൂടിയിരിക്കുന്നത്. അതിൻ്റെ തെളിവാണ് റോഡിനിരുവശത്തും പാർക്ക് ചെയ്തിട്ടുള്ള നൂറുകണക്കിന് വാഹനങ്ങൾ. അതിന് പുറമെ പ്രൈവറ്റ് ബസ്സിലും KSRTC ബസ്സിലും അനേകായിരങ്ങൾ വന്നിറങ്ങുന്ന ഒരു പുണ്യസ്ഥലം അതാണ് കലവൂരിലുള്ള കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം. ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല കൃപാസനത്തിലേക്ക് വരുന്നത്. പലതവണ ഞാൻ ഈ പുണ്യഭൂമിയിൽ കാലുകുത്തിയിട്ടുണ്ട്. ദുഃഖിക്കുന്നവരെയും വിഷമിക്കുന്നവരെയും അശരണരെയും സഹായിക്കാനായിട്ട് അമ്മ മാതാവ് കൃപാസനത്തിൻ്റെ മുൻപിൽ തന്നെ ഇരു കൈകളും നീട്ടിപ്പിടിച്ച് സ്വാഗതം ചെയ്യുന്ന ആ കൃപാസനം ദേവാലയത്തിലേക്കാണ് ഞാനിപ്പോൾ നടന്നെടുത്തിരിക്കുന്നത്. നല്ല വെയിൽ ഉള്ള ഒരു ദിവസം, മീനമാസത്തിലെ ഏറ്റവും ചൂട് നിറഞ്ഞ ഒരു ദിനം കൂടിയാണിന്ന്. ആ ചൂടിനെ വകവയ്ക്കാതെ അനേകായിരങ്ങൾ കൃപാസനത്തിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ച. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ ചൈതന്യഭൂമിയിലേക്കാണ് എല്ലാ ഭക്തജനങ്ങളും വന്നണയുന്നത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മയുടെ മുൻപിൽ തങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും വിഷമതകളും സമർപ്പിച്ച് അമ്മയുടെ മാധ്യസ്ഥം വഴി യേശുവിൽ നിന്ന് തങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചെടുക്കുക. അതിനായി പ്രാർത്ഥനയോടെയും വിശ്വാസ തീക്ഷ്ണതയോടെയും അണിനിരക്കുന്ന അനേകായിരങ്ങൾ. ഞാൻ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് കൃപാസനം നേർച്ച വസ്തുക്കളായ മെഴുകുതിരി, കാശുരൂപം, ബൈബിൾ, മാതാവിന്റെ ഫോട്ടോ തുടങ്ങി വെഞ്ചിരിച്ച നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന സ്ഥലം. നേരെ മുമ്പിൽ കാണുന്നത് കൃപാസനം മാതാവിന്റെ ഒരു അത്ഭുത തിരുസ്വരൂപമാണ്. അതിനു മുൻപിൽ അനേകം ഭക്തജനങ്ങൾ തങ്ങളുടെ സാക്ഷ്യങ്ങൾ, വേദനകൾ എന്നിവയ്ക്കായിട്ട് അണഞ്ഞിരിക്കുകയാണ്. പലരും മാതാവിന്റെ അനുഗ്രഹം അനുഭവിച്ചറിഞ്ഞവരാണ്. പലരും മാതാവിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് ആദ്യമായി എത്തുന്നവർ. ഉടമ്പടി എന്താണെന്നറിയാത്ത പലരുമുണ്ട്. ഉടമ്പടി എടുത്തവരുണ്ട്, ഉടമ്പടി പുതുക്കാൻ വന്നവരുണ്ട്. അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അനേകം മക്കളാണ് ഈ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പരിശുദ്ധ കൃപാസനം മാതാവ് 2004 ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പ്രത്യക്ഷപ്പെട്ട ഒരു പുണ്യഭൂമിയാണ് ഈ കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം. മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ മാതാവിന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അമ്മയുടെ മുമ്പിൽ എന്റെ പ്രാർത്ഥനകൾ സമർപ്പിച്ച് കുറച്ചു നേരം ധ്യാനിച്ചു നിന്നു. അമ്മ മാതാവ് പലപ്പോഴും നമ്മോട് ആവശ്യപ്പെടുന്നത് തന്റെ തിരുക്കുമാരന്റെ ശക്തി ചൈതന്യം തിരിച്ചറിയുന്നതിന് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ തിരുക്കുമാരനോട് യാചനകൾ സമർപ്പിക്കുക, അതിന് മാധ്യസ്ഥം വഹിക്കാൻ ഞാനുണ്ട് എന്നുള്ള ഒരു ശക്തമായ ഇടപെടലാണ് അമ്മ മാതാവ് ഇവിടെ മധ്യവർത്തിയായിട്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ മാതാവ് തന്റെ പ്രിയകുമാരനോട് ആ കല്യാണ വീട്ടിലെ ആ വിഷമഘട്ടങ്ങളിൽ മകനോട് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ആദ്യമായി ആവശ്യപ്പെട്ട ആ നിമിഷങ്ങളെ കുറിച്ച് ഞാൻ ഇത്തരുണത്തിൽ ഓർത്തുപോയി. ഇന്ന് കൃപാസനത്തിൽ പതിവിൽ കവിഞ്ഞ തിരക്കുണ്ട്.
ഇന്ന്, നാളെ, മറ്റന്നാൾ 3 ദിവസം ഗവൺമെൻറ് ഹോളിഡേ ആയി കിട്ടിയതിനാൽ അനേകം പേരാണ് ഈ ദിവസം ഇവിടെ കൃപാസനത്തിൽ പ്രാർത്ഥിക്കുവാനും ഉടമ്പടി എടുക്കുവാനും ഉടമ്പടി പുതുക്കുവാനുമായിട്ട് എത്തിയിട്ടുള്ളത്. നല്ല തിരക്കുള്ളൊരു ദിവസമാണിന്ന്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മ മാതാവിന്റെ മാധ്യസ്ഥ ശക്തി കേട്ടറിഞ്ഞു വന്നവരാണ് ഇവരിൽ പലരും തന്നെ. പലരും സാക്ഷ്യത്തിലൂടെ അമ്മ മാതാവിന്റെ ശക്തി ചൈതന്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് മാതാവിന്റെ മുമ്പിൽ തങ്ങളുടെ നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ സമർപ്പിക്കാനെത്തിയ ഒരു ദിവസം. ഇത് കൃപാസന മാതാവിന്റെ മെയിൻ ഹാളാണ്. ആ ഹാളിലും ധാരാളം ഭക്തജനങ്ങൾ സന്നിഹിതരായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പോകുന്നത് കൃപാസനം ഉടമ്പടി എടുക്കാനുള്ളവർ, ഉടമ്പടി പുതുക്കാനുള്ളവർ, അതുപോലെ തന്നെ കൃപാസനം നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നതിന്, കൃപാസനം പത്രം ലഭിക്കുന്നതിനുള്ള കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലതു ഭാഗത്തുള്ള ആ ബിൽഡിങ്ങിലാണ് കൃപാസനം ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും കൃപാസനം നേർച്ച വസ്തുവായ മെഴുകുതിരി എന്നിവ ലഭിക്കുന്നതിനുള്ള കൗണ്ടറുകളുള്ളത്. അതുപോലെ തന്നെ കൃപാസനം പത്രം വാങ്ങുവാനുള്ള സൗകര്യം ഈ ഭാഗത്തുള്ള ഒരു കൗണ്ടറിൽ തന്നെയാണ് ലഭിക്കുക. നല്ല തിരക്കുള്ളതിനാൽ എനിക്ക് ആ കൗണ്ടറുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് സാധിക്കുന്നില്ല. അത്രമാത്രം തിരക്കാണ് ഇന്ന് ഇവിടെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് കൗണ്ടറുകൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നറിയത്തില്ല, ശ്രമിച്ചു നോക്കാം. ഞാൻ മെയിൻ ഹാളിലേക്ക് കടന്നു. തൽക്കാലം കൗണ്ടറിന്റെ ഭാഗത്ത് വളരെ തിരക്ക് കൂടുതലായതിനാൽ ഞാൻ മെയിൻ ഹാളിലേക്ക് കടന്നു. ഈ ഭാഗത്ത് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ പ്രതിജ്ഞ ചെല്ലുന്ന ദിവ്യാരാധന ചാപ്പലിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അനേകം പേരാണ് കൃപാസനം ഉടമ്പടി പുതുക്കി പ്രതിജ്ഞ ചൊല്ലി പോകുവാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് കൃപാസനം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ പ്രതിജ്ഞ ചൊല്ലുന്ന ഒരു ഭാഗമാണ്. കൃപാസന മാതാവിന്റെ അടുത്തുള്ള ഉടമ്പടി പേടകത്തിനടുത്താണ് ഈ ഭക്തജനങ്ങൾ കൃപാസനം ഉടമ്പടി പ്രതിജ്ഞ ചെല്ലുന്നത്. ഉടമ്പടി പ്രതിജ്ഞയ്ക്ക് ശേഷമാണ് കൃപാസനം ഉടമ്പടി പത്രം നാലായി മടക്കി ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് മാതാവിനെ തൊട്ടു വണങ്ങി പോകുന്നത്. മെയിൻ ഹാളിൽ നിന്ന് ഞാൻ മുന്നിലേക്ക് നടക്കുകയാണ്. അഭൂതപൂർവമായ തിരക്ക് നിങ്ങൾക്ക് കാണാൻ ഇവിടെ കഴിയും. ഈ ഭാഗത്ത് മാതാവിൻ്റെ ഒരു ദിവ്യസ്വരൂപമുണ്ട്. അവിടെ പോയി പ്രാർത്ഥിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ അങ്ങോട്ടേക്ക് നടക്കുന്നത്. അവിടെയും നല്ല തിരക്ക് തന്നെയാണ് ഇന്ന്. ആ തിരക്കിനുള്ളിലൂടെ ഞാൻ മാതാവിൻ്റെ മുൻപിലെത്തി കുറച്ചു നേരം പ്രാർത്ഥനയോടെ നിന്നു. അതിനുശേഷം മെയിൻ ഹാളിലേക്ക് പ്രവേശിച്ച് യേശുവിൻ്റെ തിരുസ്വരൂപത്തെ നോക്കി എൻ്റെ ആവശ്യങ്ങൾ ഉണർത്തിച്ചു പ്രാർത്ഥിക്കുകയാണ്. അനേകം പേർ തങ്ങളുടെ വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെല്ലാം ഇറക്കി വയ്ക്കാൻ ഒരു അത്താണിയായി കണ്ടുകൊണ്ടാണ് ഈ കൃപാസനം ദേവാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ മാതാവും തൻ്റെ പ്രിയ തിരുക്കുമാരൻ്റെ മുമ്പിൽ പ്രാർത്ഥന നിരതമായി ഇരിക്കുന്ന അനേകം ഭക്തജനങ്ങൾ. അവരിൽ ഒരുവനായി ഞാനും കുറച്ചു നേരം കൃപാസനത്തിൽ സമയം ചിലവഴിച്ചു. ഈ ഭാഗത്താണ് കൃപാസനം ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമുള്ള കൗണ്ടറുകൾ ഉള്ള കെട്ടിടം. അവിടെ രണ്ടാമത്തെ നമ്പർ കൗണ്ടറിലാണ് കൃപാസനം പുതിയതായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ടോക്കൺ വാങ്ങാനുള്ള സ്ഥലം. മൂന്നാം നമ്പർ കൗണ്ടർ കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ളവരുടെ ടോക്കൺ ലഭിക്കുന്ന സ്ഥലമാണ്. നാലാം നമ്പർ കൗണ്ടർ കൃപാസനം പത്രം വാങ്ങുവാനുള്ള കൗണ്ടറാണ്.
അഞ്ചാം നമ്പർ കൗണ്ടർ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കൃപാസനം നേർച്ചത്തിൽ ലഭിക്കുന്നതിനുള്ള കൗണ്ടറാണ് അഞ്ചാം നമ്പർ കൗണ്ടർ. ആറാം നമ്പർ കൗണ്ടർ കൃപാസനം ഉടമ്പടി പുതുക്കിയവർ കൃപാസനം നേർച്ചത്തിൽ വാങ്ങുവാനുള്ള കൗണ്ടറാണ് ആറാം നമ്പർ. ഏഴും എട്ടും കൗണ്ടറുകൾ കൗൺസിലിങ്ങിന് ശേഷം കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്കുള്ള നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന കൗണ്ടറുകളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന കൃപാസനം മാതാവിന്റെ കാൽപാദം സ്പർശിച്ച മണ്ണിലാണ്. അവിടെ നമുക്ക് കൃപാസന മാതാവിന്റെ ഒരു അത്ഭുത തിരുസ്വരൂപം കാണുവാൻ സാധിക്കും. ഇന്ന് കൃപാസനം ഉടമ്പടി പുതുക്കുവാനായിട്ട് എടുക്കുവാനായിട്ടും അത്ഭുതകരമായ ഒരു തിരക്കാണ് കാണുന്നത്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുവാൻ വരുന്നവർക്കോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ വളണ്ടിയേഴ്സിന്റെ സേവനം ലഭ്യമാണ്. വളണ്ടിയേഴ്സിനോട് ചോദിച്ചാൽ അവർ നമുക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി മനസ്സിലാക്കി തരുന്നതാണ്. തൽക്കാലം ഞാൻ ഇവിടെ നിന്ന് വിടവാങ്ങുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.